കഴിഞ്ഞ ദിവസം ഒരു 35 വയസ്സുകാരി മലപ്പുറത്ത് തൻ്റെ അഞ്ചാമത്തെ പ്രസവത്തിനിടയിൽ മരിച്ചുപോയി. ആ കുഞ്ഞിനെ വീട്ടിൽ വെച്ചായിരുന്നു അവർ പ്രസവിച്ചത്. അപ്പം നമ്മൾ ഓർക്കും വീട്ടിൽ നിന്നും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടായ പ്രസവം ആയിരുന്നിരിക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. പക്ഷെ അങ്ങനെയല്ല, അവരുടെ ഭർത്താവ് അവരെ വീട്ടിലാണ് പ്രസവിപ്പിച്ചത്. കാരണം അയാളൊരു ഉസ്താദാണ്. അയാൾ മുസ്ലിം മതനിയമം, ശരിയാ നിയമം കർശനമായി ഫോളോ ചെയ്യുന്ന ആളാണ്, ഫോളോ ചെയ്യിക്കുന്ന ആളാണ്. കാരണം ഭാര്യയെ അതേപോലെ പറഞ്ഞ് ഫലിപ്പിച്ചിട്ടായിരിക്കുമല്ലോ ആ സ്ത്രീ ആ വീട്ടിൽ പ്രസവിക്കാമെന്ന് സമ്മതിച്ചത്. കാരണം അവരുടെ ജീവൻ അപകടത്തിലാകും എന്നവർക്കറിയാം. ഇന്നത്തെ കാലമായതുകൊണ്ട് തന്നെ പഴയ കാലത്തും മരണം നടക്കുന്നുണ്ട്. 10ഉം 18ഉം പ്രസവിക്കും, 10-12 എണ്ണം കിട്ടും, ചിലപ്പോൾ അമ്മമാർ മരിക്കും. ഇതൊക്കെ സ്വാഭാവികമായിട്ടും പല കാലങ്ങളിലും പല നാട്ടിലും നടന്നിരുന്നതാണ്. ഇന്ത്യയിലും നടന്നിരുന്നു, കേരളത്തിലും നടന്നിരുന്നു. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ ഇത് നടക്കുമെന്ന് നമ്മൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ഇന്നത്തെ സമൂഹത്തിൽ ഇത് വ്യാപകമായി നടക്കുന്നുണ്ടെന്ന് നമ്മളുടെ ഈ സോഷ്യൽ മീഡിയ തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കാലങ്ങളായിട്ടിവിടെ നടക്കുന്നു. അത് രാഷ്ട്രീയ പാർട്ടികളും സർക്കാരും ആരോഗ്യ വകുപ്പും മറച്ചു വെക്കുകയായിരുന്നു. കാരണം അവർക്ക് വോട്ട് കിട്ടില്ല ഇതിനെതിരെ സംസാരിച്ചാൽ. കഴിഞ്ഞ ദിവസം ഒരു മലപ്പുറത്തുള്ള ഒരു പുരുഷനും സ്ത്രീയും, വിദ്യാഭ്യാസമുള്ള രണ്ട് വ്യക്തികളാണ്, അവർ വന്നിട്ട് പറയുകയാണ് അവർക്ക് ആരോഗ്യവകുപ്പ് അവരുടെ കുഞ്ഞിന് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. അതിൻ്റെ കാരണം അവർ പറയുന്നത് അവർ വീട്ടിലാണ് പ്രസവിച്ചത്, അവർക്കെല്ലാം അറിയാം, അവർ വീട്ടിലേ പ്രസവിക്കുകയുള്ളൂ, ആശുപത്രി അവർക്ക് താല്പര്യമില്ല എന്ന്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നൊരു വീഡിയോ ഉണ്ട്. അക്കിഷ് എന്നൊരു സംഘടന വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് അവാർഡ് കൊടുക്കുന്നു. അത് മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആരുമേ അല്ല, ഈ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ശരിയാ നിയമം ഫോളോ ചെയ്യുന്ന അപ്പിക്കുപ്പായത്തിൽ കയറി മുഖത്തൊരു മുഖമൂടിയും ധരിച്ചു വന്നിരിക്കുന്ന കുറേ സ്ത്രീകൾ. സ്ത്രീകളാണോ എന്ന് പോലും നമ്മൾക്ക് കുട്ടികളെയും കയ്യിൽ പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് ആ ഇത് സ്ത്രീകളായിരിക്കാം എന്ന് നമുക്ക് തോന്നും, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ മതം ഫോളോ ചെയ്യുന്ന ഒരു സമൂഹം ഈ ലോകത്ത്, ഈ കേരളത്തിൽ, ഈ 100% ലിറ്ററസി ഉണ്ടെന്ന് നമ്മൾ അഭിമാനിക്കുന്ന ഈ നാട്ടിൽ ഒരു കാട സംസ്കാരം പിന്തുടരുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു വരുന്നുണ്ടെന്ന് നമ്മൾ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഇതിപ്പം നമ്മൾ അറിയാൻ തുടങ്ങിയത് സോഷ്യൽ മീഡിയയുടെ ആവിർഭാവം തന്നെയാണ്. ഇതുപോലത്തെ പുരുഷന്മാരെ, ഈ സ്ത്രീകളെ, അവരുടെ ഭാര്യമാരെ വീട്ടിൽ പ്രസവിക്കാൻ, അത് കുറേ പ്രസവിക്കുന്നുണ്ട്, അതും വീട്ടിൽ പ്രസവിക്കാൻ നിർബന്ധിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഇതുങ്ങൾ മരിച്ചു പോകണം, അതുകൊണ്ട് തന്നെയാണ്. ഇത് കൊലപാതക ശ്രമമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഇത് ശ്രദ്ധിക്കാതിരിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ കണ്ടതാണല്ലോ തിരുവനന്തപുരത്തൊരു സ്ത്രീ മരിച്ചത്. narendramodi സർക്കാർ അധികാരത്തിൽ വന്നാൽ ഏകീകൃത സിവിൽ കോഡ് നിയമം പ്രാബല്യത്തിൽ വരുമെന്നും ഇവരുടെ നാല് കെട്ടാനുള്ള അവകാശം ഇല്ലാതായി പോകുമെന്നും ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഈ പെണ്ണുങ്ങളെയൊക്കെ കൊല്ലുക. narendramodi സർക്കാർ അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇവിടം ഒരു താലിബാനായി മാറിയേനെ. ഈ കുഞ്ഞുങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാനേ പാടില്ല എന്ന് മാത്രമല്ല, ഇവരുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് വെട്ടിക്കളയണം, ചൈനയിലൊക്കെ ചെയ്യുന്ന പോലെ. അത് ചെയ്യാൻ ധൈര്യമുള്ള ഒരു സർക്കാരെങ്കിലും ഇവിടെയുണ്ടോ?